ഹലോ, ഇന്ന് ഇതേ ഒരു സൺഡേ ആണ്. അപ്പം നമുക്ക് കുറച്ച് ഗസ്റ്റുകളുണ്ട്. വേറെ ആരും അല്ല കേട്ടോ, മേമമാരും മേമച്ചമാരും പിന്നെ അവരുടെ മക്കളും, അതായത് എൻ്റെ കസിൻസ്, അങ്ങനെ എല്ലാവരും ആണ്. ഞാൻ നാട്ടിലെത്തി എന്ന് പറഞ്ഞിട്ട് വന്നതാണ് കേട്ടോ എല്ലാവരും.
ഫേസ് കാണൂ.
ഉച്ചയായപ്പോഴേക്ക് ഇതേ അമ്മ നല്ല അടിപൊളി സദ്യയൊക്കെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫിഷും ചിക്കനും ഇല്ലാത്തതൊന്നുമില്ല. അവസാനം പായസവും.
എങ്ങനെയുണ്ട് ശമന പായസം? സൂപ്പറാ. സൂപ്പർ. കേറി വരൂ, കേറി വരൂ. Welcome, welcome, welcome.
ഒരു മാമിയും ഫാമിലി എത്താൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴാണ് ഇതാ നമ്മുടെ ഈ ഒരു സെറ്റ് കംപ്ലീറ്റ് ആയത്. എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ അവരും കൂടെ ഇതാ ഫുഡ് കഴിച്ചു. ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എമ്പുരാൻ്റെ ചർച്ചയാണ് കേട്ടോ. എമ്പുരാൻ മാത്രമല്ല, മോഹൻലാൽ ഫാൻസും മമ്മൂട്ടി ഫാൻസും തമ്മിലുള്ളൊരു ചെറിയൊരു ഫൈറ്റാണ്. അങ്ങനെ ചർച്ചയൊക്കെ കഴിഞ്ഞ് സമയം രാത്രിയായി. മാമിയും ടീംസും അവരിന്ന് രാത്രി തന്നെ പോയി. ബാക്കി എല്ലാവരും ഇന്ന് ഇവിടെ സ്റ്റേ ആണേ. അപ്പം നമ്മൾ കരുതി എന്നാൽ പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കാമെന്ന്. അങ്ങനെ രാത്രി ഒരു പത്ത് മണിയായിട്ടുണ്ടായി കേട്ടോ നമ്മൾ ഇറങ്ങിയപ്പോൾ. തിരൂരിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. പെരുന്നാളായതുകൊണ്ട് തന്നെ കുറേ കടകളൊക്കെ അടവായിരുന്നു കേട്ടോ. അവസാനം നമ്മൾ ഗയാം തിയേറ്ററിൻ്റെ ഓപ്പോസിറ്റുള്ള ബിസ്മില്ല എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റിലാണ് പോയത്. അപ്പം നമ്മളിതേ എല്ലാവരും അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഓരോ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് കഴിച്ചു. നല്ല ഫുഡായിരുന്നു കേട്ടോ, ടേസ്റ്റ് ഉണ്ടായിരുന്നു. സമന്യയും ശ്രീയും എല്ലാവരും ഉണ്ടായിരുന്നു. ഞാൻ വാങ്ങിച്ചത് പൊറോട്ടയും ബീഫ് കറിയുമാണ് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിറങ്ങി. പോകുമ്പോൾ ഞാൻ കാറിലാണ് കയറിയിട്ടുണ്ടായിരുന്നത്. വരുമ്പോൾ ദേ ഞാൻ എൻ്റെ സ്കൂട്ടി ഓടിച്ചിട്ടാണ് കേട്ടോ വരുന്നത്. അനിയനാണ് പുറകിലിരിക്കുന്നത്. അവൻ സ്റ്റുഡിയോന്ന് അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അടിപൊളിയായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം.